Hi all, welcome back. ഇന്ന് നമ്മളൊരു അടിപൊളി ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അതിനായി രണ്ടുള്ളി കട്ടിയില്ലാത്ത രൂപത്തിൽ അരിഞ്ഞ് വെക്കുക. അതിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞിടുക. ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം അരിഞ്ഞിടുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് കൂട്ടിച്ചേർക്കുക. ശേഷം കടലപ്പൊടി ചേർക്കുക. പിന്നെ കുറച്ച് മൈദയും ഒരു കയ്യിൽ അരിപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.